മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അംഗനവാടികളിൽ നടപ്പിലാക്കുന്ന സുഭിക്ഷം പദ്ധതിയുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം കോഡൂർ പുളിയാട്ടുകുളം അംഗനവാടിയിൽ നടന്നു. ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണം നൽകുക, വിളകളും കൃഷിപാഠങ്ങളും പഠിക്കുക, കാർഷിക ശീലങ്ങൾ കുട്ടികളിൽ വളർത്തുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. രണ്ടു വർഷങ്ങളിലായി മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറ് ഗ്രാമപഞ്ചായത്തുകളിലായി നൂറ്റി അൻപത് അംഗനവാടികളിലാണ് പതിനൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി നടപ്പിലാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജുല പെലത്തൊടി അധ്യക്ഷത വഹിച്ചു. കോഡൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ ചോലക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എം കെ മെഹനാസ്, കോഡൂർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഫാത്തിമ വട്ടോളി, ബ്ലോക്ക് മെമ്പർമാരായ ബഷീർ എം, ടി പി അബ്ദുൽ ജലീൽ, റാബിയ K P, കൃഷി ഓഫീസർ അർഷാദ് നാലകത്ത്, അംഗനവാടി വർക്കർ മഹ്മൂദത്ത് കുന്നത്ത് എന്നിവർ പ്രസംഗിച്ചു. അംഗനവാടി വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളായ villain Kunjappa, Jaleel master K T, Abdul Kareem, Shihabuddin P എന്നിവർ സംബന്ധിച്ചു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.